വേറെ എവിടെ എന്ത് നിങ്ങൾ പൈസ കൊടുത്ത് മേടിച്ചാലും നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷത്തിനേക്കാളും നൂറിരട്ടി, 1000 ഇരട്ടി, 10,000 ഇരട്ടി, ലക്ഷക്കണക്കിന് ഇരട്ടി അനുഭവമായിരിക്കും. മെഡിറ്റേഷൻ ചെയ്യുന്ന ആളുകൾക്ക് പലതും കാണാനും അനുഭവിക്കാനും സാധിക്കും. എന്ന് വെച്ചാൽ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് അവർക്ക് പല പല കാഴ്ചകളും പല പല കളറുകളും പല പല വഴിയിൽ കൂടെ സഞ്ചരിച്ചതായിട്ടുള്ള അവർക്ക് അനുഭവങ്ങളുണ്ടാവും. പക്ഷെ ഇതിലല്ല പല ആളുകൾ പറയുന്നത്, മാഷേ ഇതൊന്നും പല ആളുകളും പല അനുഭവങ്ങൾ പറയുമ്പോഴും എനിക്കിതൊന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല, എനിക്കൊന്നും തോന്നുന്നില്ല, എനിക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല, ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോന്ന് തോന്നുന്നുണ്ടല്ലോ മാഷേ. ഒരിക്കലുമില്ല. നമ്മൾ ചിന്തിച്ച് നോക്കുക, എല്ലാവർക്കും ഒരേ അനുഭവ തലങ്ങൾ വരണമെന്നില്ല. പല പല ഘട്ടങ്ങളാണതിൽ. ഒരു ഘട്ടത്തിൽ സഞ്ചരിക്കുമ്പോൾ പലതും കാണാനും അനുഭവിക്കാനും സാധിക്കും. പക്ഷെ അൾട്ടിമേറ്റ്ലി എത്തുമ്പോൾ നമ്മുടെ ഉള്ളിലെ ജീവാത്മാവും പരമമായിട്ടുള്ള ആത്മാവും തമ്മിൽ കണക്റ്റഡ് ആവുമ്പോൾ എന്തുണ്ടാവുക? പരമമായിട്ടുള്ള ആനന്ദം ഉണ്ടാവുള്ളൂ. എന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മുടെ ശരീരം നിശ്ചലമാവും, ശരീരം അനങ്ങില്ല, വളരെ സ്റ്റേബിളാവും. ആ സമയത്ത് ഇടാപിങ്കടാ നാഡികളിൽ കൂടെ പ്രാണൻ നിശ്ചലമായി സുഷുപ്നയിൽ കൂടെ പ്രാണൻ ചലിച്ച് മൂലാധാരത്തിൽ നിന്ന് സഹസ്രാരത്തിലേക്ക് എത്തി അവിടെ പരമമായിട്ടുള്ള ആനന്ദാവസ്ഥ അനുഭവിക്കും. ആ ആനന്ദമായുള്ള അവസ്ഥയ്ക്ക് അവിടെ വേറെ അനുഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെന്നില്ലാത്ത ആനന്ദത്തിൽ ഇങ്ങനെ ലയിച്ചിരിക്കും. ആ പരമമായിട്ടുള്ള ആനന്ദം വേറെ എവിടെ എന്ത് നിങ്ങൾ പൈസ കൊടുത്ത് മേടിച്ചാലും നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷത്തിനേക്കാളും നൂറിരട്ടി, 1000 ഇരട്ടി, 10,000 ഇരട്ടി, ലക്ഷക്കണക്കിന് ഇരട്ടി അനുഭവമായിരിക്കും. അതാണ് അൾട്ടിമേറ്റ്ലി പരമമായിട്ടുള്ള ആനന്ദാവസ്ഥ. അത് അനുഭവിച്ചവന് ബാക്കിയെല്ലാം ഇതൊക്കെ ഇത്രയല്ലേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, ഒന്നും അവനെ ബാധിക്കില്ല. അപ്പോൾ മനസ്സിലാക്കുക, ഇന്ന അനുഭവങ്ങൾ വരണമെന്ന് ഒരിക്കലുമില്ല. അൾട്ടിമേറ്റ്ലി അവസ്ഥ ഇതാണ്, പരമമായിട്ടുള്ള ആനന്ദാവസ്ഥ. എല്ലാവർക്കും ഉണ്ടാവട്ടെ. നന്ദി, നമസ്തേ.